ചേച്ചി ഊണിനിപ്പോൾ എത്ര റേറ്റ്?
ഇതുവരെയും കൂട്ടാൻ പറ്റിയില്ല.
കൂട്ടാൻ പറ്റിയില്ല.
നൂറ് രൂപ തന്നെ കൊടുക്കുക.
നൂ നൂറ് രൂപ തന്നെ കൊടുക്കുക. അപ്പം നൂറ് രൂപ തന്നെ.
നൂറ് രൂപയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ സ്വപ്നം പോലും കാണാം എല്ലാ അതായത് ചമ്മന്തി തന്നെ എനിക്ക് തോന്നുന്നൊരു നാല് കൂട്ടം കണ്ട് അതിൻ്റെ പേര് വിവരങ്ങൾ പോലും നമുക്കറിയാൻ പറ്റും. അത് ആ അതെ, അതിന് ഇടി ഇടിയിറച്ചി
ഇടിച്ചമ്മന്തി ഉൾപ്പെടെ, ഇടിയിറച്ചി ഉൾപ്പെടെ നല്ല അടിപൊളി പായസം കേട്ടോ, രക്ഷയില്ല.
ക്വാണ്ടിറ്റി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി
എൻ്റെ മോനെ എന്നാ.
സൂപ്പർ പായസം. അതുമല്ല ക്വാണ്ടിറ്റിയിലും ഒരു പിശുക്കും ഇല്ലാതാണ് ഇവർ തരുന്നത്.
അതെ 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 അതെ,
നമ്മളവിടെയൊക്കെയാണ് ചെറിയ ഡവറയ്ക്കകത്ത് അതിൻ്റെ പകുതിയുടെ പകുതിയുടെ കാ കാല് തപ്പി നോക്കണം അതിൻ്റെ അത് പായസം ഉണ്ടോ ചുമ്മാ.
വെള്ളം മുഴുവൻ വെള്ളമായിരിക്കും. എന്താണ് മോനെ പറയാനുള്ളത്?
ഓ, കറി മാത്രം തിന്നാ വയറ് നിറയാണല്ലോ.
നമ്മൾ പണ്ട് യൂറോപ്പിൽ പോയ പോലെ ആയിപ്പോയോ? ഏ പെട്ടെന്ന് നിനക്ക് അങ്ങനെ തോന്നിയില്ലേ? ഏ കറി എണ്ണി മടുത്തോ?
കറി തന്നെ മതി.
തട്ടിക്കോ. ചോറ് വേണ്ടേ? എന്താണ് ഭാഗത്ത് വയ്ക്കുന്നത്? കൊച്ചു കുഞ്ഞല്ലേ ഐസ്ക്രീം കുടിച്ചേ?
ഉണ്ടോ?
Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട്, ഫുഡ് വീഡിയോ കേട്ടോ. ഒന്നും പറയണ്ട, നമ്മൾ തൊടുപുഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സുശീല ചേച്ചിയുടെ വീട്ടിലൂണി വന്ന് കഴിക്കാതെ പോയ മോശമല്ലേ. അപ്പോൾ ഇന്ന് സുശീല ചേച്ചിയുടെ വീട്ടിലൂണും വിശേഷങ്ങളുമാണ്. ചേച്ചി പഴയ കടയൊക്കെ പൊളിച്ച് പണിത് പുതിയ കടയൊക്കെ നമ്മളെ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചായിരുന്നു കേട്ടോ. അന്നൊന്നും വരാൻ പറ്റിയില്ല. അപ്പം ഇന്ന് വന്നപ്പോൾ നമുക്ക് പുതിയ ഹോട്ടൽ അല്ലെങ്കിൽ പുതിയ കടയിൽ നിന്ന് ഭക്ഷണവും കാര്യങ്ങളുമൊക്കെ കഴിക്കാം. ഇന്ന് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇന്ന് അപ്പുമൊക്കെ ഉണ്ടല്ലോ, അപ്പുമൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ പോളിങ്ങെന്ന് നോക്കട്ടെ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ആ മുകളിൽ കാണുന്ന കേട്ടോ തുമ്പച്ചി കുരിശുമല. അവിടെ നോക്കുമ്പോൾ കാണുന്ന നമ്മുടെ സുശീല ചേച്ചിയുടെ ഭക്ഷണശാല അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി. ഇതേ പഴയ ബോർഡ് കളഞ്ഞില്ല കേട്ടോ, ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ സുശീല ചേച്ചി കേട്ടോ. ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വരുന്നുണ്ട്, ഫുഡ് വെച്ചേക്കണമെന്ന് പറഞ്ഞു. രണ്ടരയായി. അപ്പോൾ കയറട്ടെ, കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. എൻ്റെ മോനെ, അതിവിശാലമായ ഷോറൂം. നമ്മുടെ ചേച്ചി നിൽക്കുന്ന എൻ്റെ മോനെ, ചപ്പാത്തി, പൊറോട്ട, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചേച്ചി ഞാൻ വീണ്ടും കഴിക്കാൻ വേണ്ടി, അതെ അതെ അതെ, ഞാൻ വീണ്ടും വന്നു.
ഞാൻ വീണ്ടും വന്നു.
അന്ന് ഉദ്ഘാടനത്തിന് വരാൻ പറ്റിയില്ല.
ആരാ ഉള്ളത് കൂടെ?
എല്ലാവരുടെ നാല് പേരാണ് ഞങ്ങൾ, മൂന്ന് നാല് പേര്.
അവരിരുന്നോ?
പിന്നെ ഈ കറികളൊക്കെ തീരാറായെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ സ്പെഷ്യൽ സാധനം എന്റെ മോനെ, ഇത് ഇടിയിറച്ചിയല്ലേ ചേ?
അപ്പു അവിടെ നിന്ന് ചിരിക്കുകയാണേ കറി വിളമ്പുന്ന കണ്ടിട്ട്. കറി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. കറി ഒന്നും ആയിട്ടില്ല. കറി വന്നപ്പോഴത്തേനെ അപ്പുവിന് ചിരി. അപ്പു കൊണ്ട് യു ബി പോയിട്ട് കരഞ്ഞോണ്ട് വന്നതാ.
ഉലുവ
ഉലുവ.
വരുവാണേ. ബീഫ്
ആ മോര് ചോദിച്ചാ.
ബീഫ് കൂട്ടുവോ? ബീഫ് കൂട്ടുവോ?
ആ പിന്നെ
സാമ്പാറാണോ
ബീഫ് കൊണ്ടുവാ. ഇടിയിറച്ചി, ചിക്കൻ തോരനെ, മീൻ തോരനോ, അവിയല്. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ അംഗം തുടങ്ങുകയാണ്. ബീഫ് വന്നിട്ടുണ്ട്. എൻ്റെ മോനെ ഇപ്പോൾ പണി തുടങ്ങണ്ട കേട്ടോ. ബീഫ് എടുത്ത് ഇളക്കി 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 ഇങ്ങനെ
അല്ലേ?
എന്തോ.
കഴിച്ചാൽ ഇങ്ങനെ ഒരെണ്ണം വേണമെന്നല്ലേ.
അതെ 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 നമ്മളെവിടെയും പോരാ, സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നില്ല.
ഇതൊന്നും കിട്ടാൻ പോലും സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നില്ല.
ഇടിക്കാത്ത ഇറച്ചി. ചമ്മന്തിയുടെ സംസ്ഥാന സമ്മേളനം കേട്ടോ. ചേച്ചി ഊണിനിപ്പോൾ എത്ര റേറ്റ്?
ഇവരെയും കൂട്ടാൻ പറ്റിയില്ല.
കൂട്ടാൻ പറ്റിയില്ല.
നൂറ് രൂപ തന്നെ കൊടുക്കുക.
നൂ നൂറ് രൂപ തന്നെ കൊടുക്കുക. അപ്പം നൂറ് രൂപ തന്നെ.
നൂറ് രൂപയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ സ്വപ്നം പോലും കാണാൻ എല്ലാ അതായത് ചമ്മന്തി തന്നെ എനിക്ക് തോന്നുന്നൊരു നാല് കൂട്ടം കണ്ട് അതിൻ്റെ പേര് വിവരങ്ങൾ പോലും നമുക്കറിയാൻ പറ്റും. അത് ആ അതെ, അതിന് ഇടി ഇടിയിറച്ചി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ തോരൻ.
ഇടിച്ചമ്മന്തി ഉൾപ്പെടെ, ഇങ്ങനെ ഇടിയിറച്ചി ഉൾപ്പെടെ
തോരൻ തന്നെ എനിക്ക് തോന്നുന്നൊരു മൂന്നാല് ഐറ്റങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്.
പറഞ്ഞു തീർന്നപ്പോഴത്തേക്ക് പായസം കൂട്ടി.
അത് പായസം, അതെ പായസം കൂട്ടി പായസം കൂട്ടി. ഇതിനകത്ത് ഈ എത്ര തരം അതും ഉണക്കമീൻ ചമ്മന്തി, അതുപോലെ തന്നെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ പേരെന്നുള്ളത് പോലും നമ്മുടെ എല്ലാവരും വന്ന് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് കഴിച്ചു നോക്കിയാൽ അത് കൃത്യമായിട്ട് ഇതിൻ്റെ പേര് പോലും നമ്മൾ. പിന്നെ അതുപോലെ തന്നെ മുളക് ചമ്മന്തി, ഇതേ മുളക് ചമ്മന്തി, ഇത് കാന്താരി ചമ്മന്തി, ആ ഇത് മനോഹരം.
കാന്താരി ചമ്മന്തി. ആ മോനെ. പിന്നെ ഈ ബീഫിൻ്റെ കാര്യം പറയാൻ പറ്റത്തില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബീഫ് കേട്ടോ. ബീഫിനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. ബീഫ് ഇങ്ങനെ അപ്പു അവിടെ നിന്ന് കണ്ണ് തള്ളുന്നുണ്ട്. അപ്പുവിൻ്റെ അടുത്ത് ചോദിക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
എന്താണ് മോനെ പറയാനുള്ളത്?
കറി മാത്രം വയറ് നിറയാണല്ലോ.
നമ്മൾ പണ്ട് യു ബി പോയ പോലെ ആയിപ്പോയോ? ഏ പെട്ടെന്ന് നിനക്ക് അങ്ങനെ തോന്നിയില്ലേ? ഏ കറി എണ്ണി മടുത്തോ?
കറിയൊന്നും വേണ്ട.
തട്ടിക്കോ. ചോറ് വേണ്ടേ? ചോറ് കൊടുക്കട്ടെ.
വെള്ളം മതി.
വേണ്ട,
എങ്ങനെയുണ്ട് ഇപ്പം? വിശാലമായ സ്ഥലങ്ങളൊക്കെ ആയി.
ഞാൻ വിളിച്ചതല്ലായിരുന്നോ?
അതെ അതെ, അന്ന് വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു എപ്പോഴാ വന്നാലും ഇനി വരുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം കഴിച്ച് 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 ഇതേ അവൻ ഭയങ്കര കഴിപ്പുകാരനാണ്. പക്ഷേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, അവന് അവനതെല്ലാം കൂടെ കണ്ടപ്പോഴേ മതിയായി.
ഇതെവിടെയായിരുന്നു ഇന്ന്?
ഞങ്ങളൊന്ന് മറ്റേ കാറ്റാടിക്കടവ് പിന്നെ ആനയടിക്കുത്തി ഇറങ്ങി കുളിച്ചു.
ഉം.
വെള്ളമൊന്നുമില്ല, ഉള്ള വെള്ളത്തിൽ കുളിച്ചു. ഇനി ഇവിടെ നാടുകാണിയൊക്കെ കയറി ഭയങ്കര വെയിലല്ലേ.
ഭയങ്കര വെയിലാണ്. ഉം, പക്ഷെ നാടുകാണിയൊക്കെ പോയ സുഖമായിരുന്നു.
ആ ഇട്ട ചോറ് തീർത്തു കേട്ടോ.
അത് ഞാൻ സത്യം എല്ലാം ആസ്വദിച്ച് കഴിച്ചായിരുന്നു.
ഈ ചൂട് കാരണമേ കഴിക്കാൻ പറ്റുന്നില്ല. ചൂട് കാരണം അങ്ങ് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മടുത്ത്. അത് കാരണം ഇവിടെ വന്നുള്ള കറിയും കൂട്ടി സൂപ്പർ കേട്ടോ. കറിയും ചോറും എല്ലാം കൂട്ടി ആ ഞെളിയുന്നോടാ ഇതിന്. അവൻ കുറച്ച് നേരമായിട്ട് മുഖത്ത് നോക്കി ചിരിക്കുക
ഓർമ്മിച്ചു.
ചേട്ടാ. അവൻ മുഖത്ത് നോക്കി ചിരിക്കുക,
അത് എന്നാ അറിയാമോ, പുള്ളിക്ക് ഇപ്പം ഈ നേരെ വിഴുങ്ങി ഒരു രക്ഷയില്ലാതിരിക്കുക.
ഒരു രക്ഷയില്ലാതിരിക്കുക. കുറച്ച് നേരമായിട്ട് മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്, കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാനുള്ളതിനാ. അപ്പം നമ്മളെ
ഏ പായസം പായസം
നൂറ് രൂപയ്ക്കൊക്കെ ഒരു ഊണെന്ന് പറഞ്ഞാൽ പായസം കൂട്ടി ഇവിടെ ഇവിടെ വന്ന് കഴിക്കാതെ പോരാ.
ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്,
പായസം കിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
ധാരാളം വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു, ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിവിശാലമായ കടയായി കേട്ടോ. ഇപ്പം ഇപ്പം നല്ല സൗകര്യമായി, ടോയ്ലറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ ആൾക്കാരൊക്കെ കഴിക്കുന്നു. അപ്പം നമ്മുടെ ചേച്ചിയൊക്കെ വന്ന് കണ്ടു, കഴിച്ചു, കടയെല്ലാം കണ്ടു. അപ്പോൾ ഇതുവഴി വരുന്നവരെല്ലാം കയറി കഴിക്കുക കേട്ടോ. അപ്പം നമ്മുടെ തൊടുപുഴ നമ്മുടെ എന്താ പറയുന്നത് അശോക ജംഗ്ഷൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ചേച്ചിയുടെ കടയുള്ളത്. നിങ്ങളെല്ലാവരും വരിക, ചേച്ചിയുടെ കടയിൽ കയറി ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അവിടുന്ന് നേരെ തുമ്പച്ചി കുരിശുമല, ആ മേളിൽ കാണുന്ന തുമ്പച്ചി കുരിശുമലയൊക്കെ കണ്ട്, അല്ലെ അങ്ങോട്ട് കുറച്ച് മാറിക്കഴിഞ്ഞാൽ നാടുകാണി പവലിയൻ, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുമ്പം കുറച്ചേറെ നല്ല നല്ല സ്ഥലങ്ങളുള്ള അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
ഞാനങ്ങനെ കഴിക്കും രണ്ടാമത്
അപ്പം നിങ്ങൾ വരിക, അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ ബൈ. ഇവന്മാരുടെ അഭിപ്രായം ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നടാ?
നമ്മുടെ എഴുപത്തഞ്ച് രൂപയുടെ ഊണ് എന്നാ മൂന്ന് കറിയും അതും എന്നാ നമ്മുടെ എഴുപത്തഞ്ച് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ മൂന്ന് കറിയുണ്ടോ തൊട്ട് കൂട്ടാൻ പറ്റും പറ്റില്ല ഈ അതുപോലെ.
ഏ സൂപ്പർ ഫുഡാ. ആ സെറ്റ്. ഏ എന്നാ ആ
പക്ഷെ ഇവിടെ അതല്ലല്ലോ, എന്നാ
അതെ അതെ
ഇവിടെ പത്ത് കറിയോ ഇരുപത് കറിയോ?
സമ്മതിക്കണം. അതുമല്ല, പത്തിരുപത് കറി മിച്ചമുണ്ടെന്ന് തോന്നുന്നു.
ആ അതെ അതെ. എന്താ സാറിന് കണ്ണു വിഴുങ്ങുന്നതാണ്ട്?
കണ്ണ് വിഴുങ്ങുന്ന കറി മുഴുവൻ കണ്ടിട്ട് കണ്ണ് വിഴുങ്ങാതിരിക്കുവോ? ഈ കറി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വിശന്ന് കഴിഞ്ഞാൽ വിശപ്പ് വരെ പേട്ടു പോകും കറി കണ്ടു കഴിഞ്ഞാൽ.
പണ്ട് യു ബി പോയിട്ട് ഇതേപോലെ ആയിരുന്നു, ഇന്ന് കണ്ണു വിഴുങ്ങിയിരിക്കുകയായിരുന്നു.
സത്യം, കറി കണ്ടു കഴിഞ്ഞാൽ കണ്ണ് വിഴുങ്ങും. പിന്നെ കറി തിന്നണോ ചോറ് തിന്നണോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായത്.
അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? ഒന്നും പറയണ്ട, അടിപൊളി അട്ടാറ് വീഡിയോകളാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. കിടുക്കാച്ചി വീഡിയോകൾ ഇനിയും വരുന്നുണ്ട് കേട്ടോ, കാണാൻ മറക്കരുത്. എന്താണ് ഭാഗത്ത് വയ്ക്കുന്നത്? കൊച്ചു കുഞ്ഞല്ലേ ഐസ്ക്രീം കുടിച്ച?
ഉണ്ടോ? ഓ, അവിടെ നൂറ്റമ്പത് രൂപയല്ലേ?
ഇത് കണ്ടോ, ഇടുക്കി റോഡ് മൂലമറ്റം അശോക ജംഗ്ഷൻ, അവിടെയാട്ടോ നമ്മുടെ സുശീല ചേച്ചിയുടെ വീട്ടിലൂണുള്ളത്. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.